അതെ, ഇന്ന് നമ്മുടെ കായംകുളത്ത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം നടക്കാൻ പോവാണ്. അതെന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വാ, നമുക്കൊന്ന് പോയി നോക്കാം.
ആലപ്പുഴ ജില്ലാ മോട്ടോർ വകുപ്പിന്റെ നേതൃത്വത്തിൽ കെ പി റോഡിൽ നടക്കുന്ന ലഹരിക്കെതിരെയുള്ള ഒരു മിന്നൽ പരിശോധനയാണ് ദാ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരോടൊപ്പം തന്നെ സംയുക്തമായിട്ട് കേരള പോലീസിന്റെയും കേരള എക്സൈസിന്റെയും സഹകരണമുണ്ട്. സാധാരണഗതിയിൽ യുവാക്കൾക്കിടയിലാണ് ലഹരി തരംഗമാകുന്നതെന്നാണ് നമ്മൾ കരുതുന്നത്. എന്നാൽ ഫാമിലി ആയിട്ട് വന്നും ഇതുപോലെ ലഹരി കടത്തുന്നു എന്ന ഇൻഫർമേഷൻ കിട്ടിയതിനെ തുടർന്നാണ് ഒരു മണിക്കൂർ നേരത്തെ ഈ ഒരു മിന്നൽ പരിശോധന. ഇവിടെ പ്രതീക്ഷിക്കാതെ ഈ ഒരു പരിശോധനയിൽ ജനങ്ങൾ ആദ്യം ഒന്ന് പകച്ചു പോയിട്ടുണ്ടെങ്കിലും നല്ല രീതിയിൽ തന്നെ ഇവരെ ഡിപ്പാർട്ട്മെന്റിനോട് സഹകരിക്കുന്നുണ്ട്.
ഇന്ന് എം വി ഡിയും പോലീസും എക്സൈസും ചേർന്നുള്ള സംയുക്ത പരിശോധനയാണ്. ഒരു ക്വിക്ക് വെരിഫിക്കേഷൻ എന്നായിരുന്നു ഞങ്ങൾ പറയുന്നത്. അതായത് പെട്ടെന്ന് തന്നെ ഒരൊറ്റ മണിക്കൂർ പോകുന്ന എല്ലാ വാഹനങ്ങളും നിർത്തുക, എല്ലാ വാഹനങ്ങളും തറവായിട്ട് ചെക്ക് ചെയ്യുക, എല്ലാ വാഹനങ്ങളുടെയും ബൂട്ട് സ്പേസ് നോക്കുക, സീറ്റ് നോക്കുക, സീറ്റിനടിയിൽ നോക്കുക, ഡാഷ്ബോർഡുകൾ നോക്കുക. ആ ഒരു പരിശോധന. മറ്റൊന്നുമല്ല, സ്വകാര്യ വാഹനങ്ങളിൽ ഫാമിലിയായിട്ട് പോകുന്നത് പോലെ പോയി ഇത്തരം സംഗതികൾ കടത്തുന്നു എന്നുള്ള ഉത്തമമായ ഒരു മെസ്സേജ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിനെ പരിശോധിക്കുക. സാധാരണഗതിയിൽ നമ്മൾ ഇത്തരത്തിൽ അകത്തോട്ട് കയറിയുള്ള പരിശോധനയൊന്നുമില്ല. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് ലഹരി കടത്തുന്നുണ്ടോ എന്ന് ബോധ്യപ്പെടുക, അങ്ങനെ ഉള്ളവർ ബോധ്യപ്പെടുക. ഇനി അത് നടക്കില്ല. ഞങ്ങൾ ഏത് സമയവും വണ്ടി ഇന്റർസെപ്റ്റ് ചെയ്യും, ഏത് സമയവും വണ്ടിയുടെ വാഹനത്തിന്റെ ഉൾവശം ഞങ്ങൾ പരിശോധിക്കും. അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഞങ്ങൾ ഏതാണ്ട് നൂറ്റി നാൽപ്പതോളം വാഹനങ്ങൾ, എഴുപത് വാഹനങ്ങൾ അങ്ങോട്ടും എഴുപത് വാഹനങ്ങൾ ഇങ്ങോട്ടും ഉള്ളത് ഞങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞു. പ്രത്യേകിച്ച് അസാധാരണമായ ഒന്നും കണ്ടെത്താനായില്ല. പക്ഷേ ഏത് സമയവും ഇത്തരം പരിശോധന ഉണ്ടാകാം. ഏത് സമയത്ത് ഞങ്ങൾ പരിശോധിക്കും. അതിന് ഫാമിലി എന്നൊന്നോ അല്ലെങ്കിൽ ലേഡീസ് ഓടിക്കുന്ന വാഹനങ്ങളൊന്നുമില്ല. എല്ലാവരുടെ ഭാഗത്ത് നല്ല സഹകരണമാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ഇത് ലഹരിക്കെതിരെയുള്ള മൂവ്മെന്റ് ആയതുകൊണ്ട് എല്ലാവരും നന്നായി സഹകരിക്കുന്നുണ്ട്. കെ പി റോഡ് ഞങ്ങൾ തിരഞ്ഞെടുക്കാൻ കാരണം ഏഹ്, പല പല പ്രശ്നങ്ങളും ഉണ്ടാവുന്ന ഒരു ഏരിയ കെ പി റോഡാണെന്നുള്ള ഞങ്ങളുടെ ബോധ്യമാണ് ഞങ്ങൾ ഇന്നിവിടെ പരിശോധിക്കാനിടയായ സാഹചര്യം.
ഇങ്ങനെ ഒരു പരിശോധന ഇവിടെ നടത്താനുള്ള കാരണം എന്താണ്?
കെ പി റോഡിൽ ഇത്തരം സംഗതികൾ ഉണ്ടെന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു ഇന്റിമേഷൻ. കെ പി റോഡിൽ ധാരാളം വാഹനങ്ങൾ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. അത് അതിന്റെ ആ ഒരു ഇന്റിമേഷൻ, ഒരു ഇൻഫർമേഷൻ നമുക്കുള്ളത് കൊണ്ടാണ് ഞങ്ങൾ പോലീസ് ഡിപ്പാർട്ട്മെന്റും മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെന്റും അതുപോലെ തന്നെ എക്സൈസും ജി എസ് ടിയും ഉണ്ട്. ഞങ്ങൾ വിളിച്ചാൽ ജി എസ് ടി ഉടൻ തന്നെ വരും. അപ്പം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് സ്വകാര്യ വാഹനങ്ങൾ, ലക്ഷറി വാഹനങ്ങൾ, പ്രത്യേകിച്ച് ഫാമിലിയായിട്ട് പോകുന്ന, ഇത്തരത്തിൽ ഫാമിലിയായിട്ട് പോകുന്ന വാടകയ്ക്കെടുത്ത ലക്ഷറി വാഹനങ്ങൾ ഇത്ര കടത്തുന്നുള്ള ഇന്റിമേഷൻ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ്. തന്നെയുമല്ല, ഉം, ഇത്തരം വാഹനങ്ങൾ ഏത് സമയത്തും പരിശോധിക്കാം, പരിശോധിക്കപ്പെടാം, നമ്മളുടെ വാഹനം പരിശോധിക്കപ്പെടാം എന്ന ഒരു അവബോധം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശം കൂടി ഇതിനകത്തുണ്ട്. ഏത് സമയത്ത് നിങ്ങളുടെ വണ്ടി നിർത്തി പരിശോധിക്കും, അതിന്റെ ബൂട്ടും അതിന്റെ, പക്ഷേ നിങ്ങളുടെ സ്വകാര്യതയ്ക്ക് ഒരു ഭംഗവും വരാതെ ഞങ്ങൾ നോക്കുകയും ചെയ്യും. വളരെ കട്ടസിയോടുകൂടി തന്നെ ആൾക്കാർ, ഓഫീസേഴ്സ് അവരോട് പെരുമാറുകയുള്ളൂ. എല്ലാവരും നല്ല പ്രതികരണമാണ്. നല്ലതല്ലേ? അതെ, ലഹരി കടത്തുന്നുണ്ടെങ്കിൽ നമുക്ക് പിടിക്കാം. അങ്ങനെയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഏത് രീതിയിൽ വന്നാലും കരുതിയിരിക്കേണ്ടതുണ്ട്. ഫാമിലി ആയിട്ട് വന്നാലും എങ്ങനെയായാലും.
ഫാമിലിയായിട്ട് അഭിനയിച്ച് വരുന്നുള്ള ഇന്റിമേഷൻ ഞങ്ങൾക്കുണ്ട്. അതായത് വാടകയ്ക്ക് ലക്ഷറി വാഹനങ്ങൾ, പണ്ടൊക്കെ ലക്ഷറി വാഹനങ്ങൾ നമ്മൾ നിർത്തിയിട്ട് എപ്പോഴും ബൂട്ടും ഏഹ് ഡിക്കിയും അതുപോലെ തന്നെ ഡാഷ്ബോർഡും ഒന്നും അങ്ങനെ പരിശോധിക്കാറില്ല നോർമലി. പക്ഷേ അങ്ങനെയും പരിശോധിക്കാം.
അങ്ങനെ ആരെങ്കിലും കടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പരിശോധിക്കും, പിടിച്ചാൽ നടപടിയാണ്. അതിനാണ് എക്സൈസിനെ കൂടെ നിർത്തിയിരിക്കുന്നത്.
നിർത്തിയിരിക്കുന്നത്. സാർ, ഇപ്പൊ ഇങ്ങനത്തെ പ്രോഗ്രാം ചെയ്യുന്നത് കൊണ്ട് ലഹരിക്കെതിരെ ഇത് ഫലപ്രദമാണോ? എത്രമാത്രം ഫലം കാണുന്നുണ്ട്?
ഏ- ഏതെങ്കിലും മാർഗത്തിൽ കൊണ്ടുവരണമല്ലോ ഇവർക്ക്.
ആ
അത് അത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മാർഗം. ഇപ്പം ലോറികളൊക്കെ എപ്പോഴും ചെക്ക് പോസ്റ്റുകളിലൊക്കെ പരിശോധിക്കുന്നുണ്ട്, ജി എസ് ടി വകുപ്പൊക്കെ പരിശോധിക്കുന്നുണ്ട്. പക്ഷേ ഈ സ്വകാര്യ വണ്ടികളാണ് നമ്മളുടെ പിടിയിൽ നിന്ന് എപ്പോഴും വിട്ടുപോകുന്നത്. ഒരു ഫാമിലി അല്ലേ, കുട്ടികളുള്ളതല്ലേ, അല്ലെന്നുണ്ടെങ്കിൽ ലക്ഷറി വാഹനങ്ങളൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ തടഞ്ഞു നിർത്തി പരിശോധിക്കുന്നില്ല. പക്ഷേ ഇവരെ സെലക്ട് ചെയ്തു. അതുകൊണ്ട് തന്നെ ഇത്തരക്കാർ ഇത് ഈ ഇത്തരം വാഹനങ്ങൾ ഉപയോഗിക്കുന്നു, ഈ പഴുത് അവർ ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു ഇൻഫർമേഷൻ ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം വാഹനങ്ങൾ ഇന്ന് എക്സ്ക്ലൂസീവ്ലി നോക്കാൻ പറഞ്ഞിരിക്കുന്ന ഈ വാഹനങ്ങൾ മാത്രമാണ്.
ഓക്കെ.
ഞങ്ങൾ ഇരുപത്തഞ്ചോളം ആൾക്കാരുണ്ട്, എല്ലാ വകുപ്പിൽ നിന്നുള്ള ആൾക്കാരുണ്ട്.
ഓക്കെ.
ഗ്രൂപ്പായിട്ട് പറയുന്നു, നോക്കുന്നു, പെട്ടെന്ന് തന്നെ ആൾക്കാരെ ഒഴിവാക്കുന്നു. ആ- ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഒരു കേസ് കിട്ടുമെന്നുള്ളതല്ല, പരിശോധിക്കപ്പെടും, എപ്പോഴും ഇത് പരിശോധിക്കപ്പെടും.
ഇപ്പം ഇപ്പൊ സാറ് ആലപ്പുഴയുടെ ആർ ടി ഒ ആണ്.
അത് അവെയർ ആവുക എല്ലാവരും. ആലപ്പുഴയുടെ ആർ ടി ഒ.
അപ്പം ഈ പക്ഷെ നമ്മളിപ്പോ തെരഞ്ഞെടുത്തിരിക്കുന്ന ഒരു പ്ലേസ് കായംകുളത്തെ ആ, രണ്ടാംകുറ്റി, അതെന്തുകൊണ്ടാണ്?
എനിക്ക് ഏഹ്, ഈ കെ പി റോഡിലാണ് നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുള്ളത്. ഈ റോഡിലൂടെ കടത്തുന്നു ഞങ്ങൾക്കൊരു രഹസ്യ രഹസ്യ ഇൻഫർമേഷൻ ഉണ്ട്.
ഇൻഫർമേഷൻ
തന്നെയുമല്ല, ആ, പ- ഇതിന് മുന്ന് മുൻപ് ഒന്ന് രണ്ട് ഇൻസിഡൻസ് ഉണ്ടായ ഒരു റോഡ് ഇതാണ്. കുട്ടികൾ റോഡിന്റെ ഇതിൽ ഡോറിൽ കയറിയിരുന്ന് പോയി യാത്ര ചെയ്ത റിപ്പീറ്റഡ് ആയ സംഭവങ്ങളൊക്കെ ഉണ്ടായ റോഡാണ്. ഞങ്ങൾക്ക് ഏറ്റവും വൈറ്റലായിട്ട് തോന്നുന്ന റോഡ് എനിക്ക് തോന്നുന്നു ഇതാണ് കെ പി റോഡാണ്.
കെ പി റോഡാണ്. അപ്പം ആ, അങ്ങനെ പറയുമ്പം ആലപ്പുഴ ജില്ലയിലെ മറ്റ് സ്ഥലങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ ലഹരിയുടെ ഉപയോഗം കായംകുളത്ത് എങ്ങനെയാണ്?
കിഴക്കൻ ഭാഗത്തുണ്ടെന്നൊരു ഇന്റിമേഷൻ ഉള്ളത് കൊണ്ടാണ് ഇന്ന് ഈ റോഡ് തന്നെ തിരഞ്ഞെടുത്തത്.
ഓക്കെ.
വരും ദിവസങ്ങൾ ഞങ്ങൾ അക്രോസ് ഡിസ്ട്രിക്റ്റിൽ ചെയ്യണം, ചെയ്യുന്നുണ്ട്.
ജില്ലയുടെ പല ഭാഗങ്ങളിലായിട്ട് വരും.
പല ഭാഗ- ഞങ്ങൾ അമ്പ- അമ്പലപ്പുഴ ചെയ്ത് കഴിഞ്ഞു, ഒരു ദിവസം ചെയ്ത് കഴിഞ്ഞു.
ഓക്കെ ഓക്കെ. അപ്പം ആ, ഈ ലഹരിയുടെ
ലഹരിയാണ് ഞങ്ങളുടെ ലഹരിക്കെതിരെയുള്ള മൂവ്മെന്റ് ആണിത്.
ഓക്കെ, ലഹരി മാത്രമേ ഈ ഒരു ചെക്കിങ്ങിൽ പരിശോധിക്കുന്നുള്ളൂ.
എല്ലാവരും കരുതി ഈ എക്സ്ക്ലൂസീവ്ലി അതാ നോക്കുന്നത് ഞങ്ങൾ.
ഓക്കെ,
അത് മദ്യപിച്ച ഒരാൾ വന്നാൽ ഞങ്ങൾ പിടിക്കും, അത് വേറെ, അത് വേറെ.
പിടിക്കാം, ഉറപ്പായും ഫൈൻ.
അതിന് അതിന് അതിനുള്ള അതിനുള്ള എക്യുപ്മെന്റ്സ് ഒക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഓക്കെ,
പിന്നെ നമുക്ക് വർത്താനം പറയുമ്പോഴും കാ- കേൾക്കുമ്പോഴും കാണുമ്പോഴും അറിയാമല്ലോ, ഫാമിലി ആണെന്ന് ഉത്തമമായ ബോധ്യം വന്നാൽ വിതിൻ നോ ടൈം ഞങ്ങൾ വിടും.
അതെ.
ആരെയും ശല്യം ചെയ്യത്തില്ല, ആരെയും ഉപദ്രവിക്കത്തില്ല, നല്ലതിന് വേണ്ടിയാ.
Okay okay, thank you sir.
Thank you.
K P റോഡിൽ ഈ ഒരു പരിശോധനാ സ്ഥലത്ത് നിന്നും കൂടിയുള്ളത് R J Achu, Chethana F M ninety point eight.